മർക്കസ് ആസ്ഥാനം. മർക്കസ് എന്ന് പറഞ്ഞാൽ സെൻറ്റർ എന്നാണ് മർക്കസിന്. ഏതൊരു സംഗതിക്കും മർക്കസ് അശരിക്ക, കമ്പനിയുടെ സെൻറ്റർ ആസ്ഥാനം. ഇനിയിപ്പോൾ പറയുമ്പോൾ മക്കറ് എന്ന വാക്ക് കൂടി അതിൽ യൂസ് ചെയ്യുന്നതാണ്. ഓക്കെ, മക്കറ് വേൻ. ഇപ്പോൾ നമുക്കറിയാം വേൻ മക്കറ് ശരിക്ക, കമ്പനിയുടെ ആസ്ഥാനം എവിടെയാണ്? അൽ ശരിക്ക അൽ ആലമിയ, ഒരു ഇൻ്റർനാഷണൽ കമ്പനിയാകുമ്പോൾ മക്കർ അശരിക്ക ഫി ദുബൈ. ഉദാഹരണം പറയാണ്, മക്കർ അശരിക്ക ഫി ദുബൈ, കമ്പനിയുടെ ആസ്ഥാനം ദുബൈയിലാണ് എന്നിങ്ങനെ. അപ്പോൾ വ്യത്യസ്തമായ രാജ്യത്തുള്ള കമ്പനികളാവുമ്പോൾ അങ്ങനെയൊക്കെ നിങ്ങൾ യൂസ് ചെയ്യേണ്ടി വരും. ഓക്കെ, അപ്പോൾ ഇവിടെ നമ്മൾ കമ്പനിയെ നമ്മളങ്ങനെ പഠിച്ചു. ശരിക്ക, ശരിക്കാത്ത്. മറ്റൊരു വാക്ക് കൂടി നമുക്കിതിൽ പറയാം, അശരിക്ക അൽ ഖാസ അൽ മഹ്ദൂദാണ്. ലിമിറ്റഡ്, പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനി നമ്മൾ പറയും. പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനി എന്നാൽ ഇൻ്റർനാഷണൽ ഒരു വാക്കാണത്. അതെങ്ങനെ പറയപ്പം പിന്നെ ശരിക്ക അൽ മഹ്ദൂദ എന്നാണ് പറയൽ. അപ്പം മുഴുവൻ പറഞ്ഞാൽ ശരിക്ക ഖാസ അൽ മഹ്ദൂദ. ഓക്കെ, അപ്പം ഇങ്ങനെ കമ്പനിയുമായി ബന്ധപ്പെട്ട ധാരാളം കാര്യങ്ങൾ ഇനിയും നിങ്ങൾക്ക് പറഞ്ഞു തരേണ്ടതുണ്ട്, അതിൻ്റെ സ്റ്റാഫുകളെ കുറിച്ചൊക്കെ. അത് മറ്റൊരവസരത്തിൽ നമുക്ക് വീണ്ടും അടുത്തൊരു ക്ലാസ്സിൽ നമുക്ക് പരിചയപ്പെടാം. ഓക്കെ, നന്നായി മനസ്സിലാക്കി പഠിച്ചു, അറബികളെപ്പോലെ സംസാരിക്കുക, നിങ്ങൾ പര്യാപ്തരാകുക. ഓക്കെ, ശുക്രൻ, മഅസ്സലാമ.